സി പി ഐയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് താനെന്ന് പറയുകയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ. സി പി ഐയിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന പദവിയിൽ നിന്നും രാജിവെച്ച ശ്രീനാദേവി കോൺഗ്രസിൽ അംഗത്വമെടുക്കുന്നതിന് മുന്നോടിയായാണ് സി പി ഐക്കെതിരെ ആഞ്ഞടിച്ചത്. സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിച്ചല്ല താൻ കോൺഗ്രസിൽ ചേരുന്നതെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ നോക്കിയാൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരത്തിലില്ല. കഴിഞ്ഞ പത്ത് വർഷമായി ഈ സംസ്ഥാനത്തും അധികാരമില്ല. ഞാൻ പ്രതിനിധീകരിച്ചിരുന്ന പള്ളിക്കൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനും ഇരുപത് വർഷമായി എൽ ഡി എഫ് ജയിക്കുന്ന സീറ്റാണ്. അധികാര മോഹമാണോ ഇങ്ങനെയൊരു മാറ്റത്തിന് പ്രേരിപ്പിച്ചത് എന്ന ചോദ്യത്തിന് ഇതെല്ലാം ഉത്തരം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചാണെങ്കിൽ എനിക്ക് മറ്റ് പല പാർട്ടികളും നോക്കാമായിരുന്നുവെന്നും ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞു. സ്ഥാനമാനങ്ങളല്ല, ആദർശങ്ങളിൽ അടിയുറച്ച് നിൽക്കുക എന്നത് വളരെ പ്രയാസകരമായ ഒരു സംഗതിയാണ്. അഴിമതിക്കെതിരെ നിലപാടെടുക്കുന്ന ആളുകളെ സിനിമകളിൽ കാണാറുണ്ട്. പക്ഷേ ഏതെങ്കിലും ജീവിത സാഹചര്യത്തിൽ അങ്ങനെ ഒരു നിലപാട് എടുത്താൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ജീവിക്കുന്ന അടയാളമാണ് ഞാൻ. സി പി ഐക്ക് ഒരുപാട് രക്തസാക്ഷികളുണ്ട്. അതുകൊണ്ട് അഭിമാനത്തോടെയും വേദനയോടെയും പറയുന്നു, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയാണ് ഞാൻ. ഇതാണ് ശ്രീനാദേവി കുഞ്ഞമ്മ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന തൻ്റെ Facebook പോസ്റ്റിനെ സംബന്ധിച്ച് ശ്രീനാദേവി കുഞ്ഞമ്മ കൂടുതൽ വിശദീകരണവും നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ റിപ്പോർട്ടർ ചാനലിലെ വനിതാ മാധ്യമ പ്രവർത്തകയാണ് എന്നെ വിളിച്ചത്. അവരുടെ പേര് പറയാൻ തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. എന്നെ വ്യക്തിപരമായി ഒരുപാട് വേദനിപ്പിക്കുന്നതായിരുന്നു ആ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ എൻ്റെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല. എന്നെ ആവശ്യമില്ലാതെ ആ വിഷയത്തിലേക്ക് ബന്ധിപ്പിച്ചെങ്കിൽ ഉറപ്പായും ഞാൻ പ്രതികരിക്കും. ആ പ്രതികരണമാണ് ഞാൻ നടത്തിയതെന്നും ശ്രീനാദേവി പറഞ്ഞു. പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുള്ള പ്രതിനിധിയാണ് എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗമായ ശ്രീനാദേവി. ഈ സ്ഥാനവും അവർ രാജിവെച്ചിട്ടുണ്ട്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായ നാൾ മുതൽ പാർട്ടിയിലെ ഉയർന്ന സ്ഥാനത്ത് ഇരിക്കുന്നവരിൽ നിന്നുണ്ടായ വാക്കുകളും പ്രവൃത്തികളും മാനസികമായി തന്നെ സമ്മർദ്ദത്തിലാക്കിയെന്നും ശ്രീനാദേവി പറഞ്ഞിരുന്നു. പാർട്ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറിക്കെതിരെ പരാതി നൽകിയത് കാരണമാണ് തനിക്ക് അർഹതപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിഷേധിക്കപ്പെട്ടതെന്നും ശ്രീനാദേവി പറഞ്ഞു. സി പി ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എ പി ജയനെതിരായ പോരാട്ടത്തിൽ പാർട്ടിയിലെ ഒരു വിഭാഗം മുഖമാക്കിയത് ശ്രീനാദേവി കുഞ്ഞമ്മയായിരുന്നു. കരുക്കൾ നീക്കിയവർ പടയൊരുക്കങ്ങളിലെല്ലാം പോരാളിയാകാൻ മടിച്ച് മാറി നിന്നപ്പോൾ വനിത എന്ന പരിമിതികളെ വലിച്ചെറിഞ്ഞ് ശ്രീനാദേവി ശക്തമായി പോരാടുകയായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ എ പി ജയനെതിരെ അവർ പരാതികൾ ഉന്നയിച്ചു. പാർട്ടിയുടെ നേതൃതലത്തിന്റെ അങ്ങേയറ്റം വരെ ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചു. അതെല്ലാം രേഖാമൂലം സമർപ്പിച്ചു. അന്വേഷണങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ എ പി ജയൻ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താവുകയും ചെയ്തു. പാർട്ടിയിലെ ആളും ആരവവും ശ്രീനാദേവിക്കൊപ്പം കൂടി. ഇത് ആഘോഷമാക്കി മാറ്റിയെങ്കിലും പിന്നീട് അങ്ങോട്ട് അവർ പതുക്കെ പതുക്കെ ഒറ്റപ്പെടുകയായിരുന്നു. വെച്ചു നീട്ടിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായി. എ പി ജയൻ പാർട്ടിയിൽ വീണ്ടും പദവിയിലേക്ക് മടങ്ങിയെത്തി. സംഘടനയിൽ ഉള്ളവളായും ഇല്ലാത്തവളായും ശ്രീനാദേവി കുറെ കാലം കൂടി കഴിഞ്ഞു. ഒടുവിൽ അവർ സി പി ഐയുടെ പടിയിറങ്ങുകയായിരുന്നു.